നമസ്കാരം, ലൈവ് അറ്റ് സിക്സ് ആരംഭിക്കുന്നു. ആദ്യം നോക്കാം പ്രധാന തലക്കെട്ടുകൾ. കുറുവ സംഘത്തിൽ പന്ത്രണ്ട് പേർ. കുണ്ടന്നൂരിൽ നിന്ന് പിടിയിലായ സന്തോഷ് സെൽവം സംഘാംഗം. മണ്ണഞ്ചേരിയിൽ മോഷണം നടത്തിയത് കുറുവ സംഘം തന്നെ. കുറുവയുടെ താവളം തേടി ന്യൂസ് എയ്റ്റീൻ.
ഈ ചെറിയ ടെന്റ്, പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ടുള്ള ടെന്റിനകത്ത് ഇതിനകത്തായിരുന്നു ഇവർ കഴിഞ്ഞിരുന്നത്. ഇവർ ആറു പേരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം ക്ലൈമാക്സിലേക്ക്. പാലക്കാട് നാളെ കൊട്ടിക്കലാശം. കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ സാദിഖലി തങ്ങളെ സന്ദർശിച്ചു. കോൺഗ്രസിലേക്കെന്ന അഭ്യൂഹങ്ങൾ തള്ളി സി പി എം നേതാവ് പി കെ ശശി. വയനാട്ടിൽ ലോകോത്തര മാതൃകയിൽ പുനരധിവാസം ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി. കേന്ദ്ര സഹായമില്ലെങ്കിലും പുനരധിവാസം നടപ്പാക്കും. കൃത്യമായ റിപ്പോർട്ട് നൽകാതെ എങ്ങനെ പണം ലഭിക്കുമെന്ന് കെ സുരേന്ദ്രൻ. വയനാടിനെ മറന്നോ? ന്യൂസ് എയ്റ്റീൻ ക്യാമ്പയിൻ തുടരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൈജീരിയയിൽ ഊഷ്മള സ്വീകരണം. ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് മോദി. പരമോന്നത സിവിലിയൻ പുരസ്കാരം നൽകി ആദരിക്കും.
Two, one, now.
ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ വിജയകരമായി പരീക്ഷിച്ച് ഇന്ത്യ. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലേറെ പ്രഹരശേഷി. ചരിത്ര നേട്ടമെന്ന് പ്രതിരോധ മന്ത്രി. സമസ്തയ്ക്ക് പിന്നാലെ എ പി സുന്നി വിഭാഗവും. മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെ. അനധികൃത കച്ചവടമെന്നും പിന്നിലെ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്നും ആവശ്യം. സമരത്തിന് ഐക്യദാർഢ്യവുമായി കൂടുതൽ സംഘടനകൾ. കോഴിക്കോട്ട് കോൺഗ്രസ് ഹർത്താലിൽ വ്യാപക അക്രമം. വാഹനങ്ങൾ തടഞ്ഞു, കടകൾ ബലം പ്രയോഗിച്ചടപ്പിച്ചു. സഹകരണ ജനാധിപത്യത്തെ സർക്കാർ കശാപ്പ് ചെയ്തെന്ന് വി ഡി സതീശൻ. കെ സുധാകരന്റെ കൊലവിളി പ്രസംഗത്തിനുള്ള തിരിച്ചടിയെന്ന് Muhammad Riyas. News eighteen Keralam digital influencers പുരസ്കാര സമ്മാനം കൊച്ചിയിൽ. അതിഥികളായി സൈജു കുറുപ്പ്, അജു വർഗീസ്, അർജുൻ അശോക് എന്നിവർ. ആദരിക്കുന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ മികവ് പുലർത്തിയവരെ.
ഭയങ്കര സന്തോഷം, പിന്നെ ദൈവത്തിന്റെ ഒരു
ഞങ്ങളുടെ നാട്ടിലെന്ന് പറയുമ്പം ഇതൊന്നും എല്ലാവർക്കും ഭയങ്കര ഈക്വലാ. മീൻസ് നമ്മളിപ്പോൾ ഇങ്ങനെ വൈറലാണ് അങ്ങനെയൊന്നും ഒരു ഫീലൊന്നും കിട്ടാറില്ല. ഞങ്ങളെല്ലാം ഇപ്പോഴും നാട്ടിൽ തന്നെ പുള്ളി ഇവിടോട്ടൊക്കെ വരുമ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു ഫീലൊക്കെ കിട്ടുന്നത്. നാട്ടൊക്കെ അങ്ങനെ സീനൊന്നുമില്ല, ഒരു കുഴപ്പമില്ല, ഭയങ്കര സന്തോഷം.
വിദ്വേഷ പ്രസംഗത്തിൽ നടി കസ്തൂരി റിമാൻഡിൽ. ഇരുപത്തിയൊൻപത് വരെ റിമാൻഡ് ചെയ്ത് എഗ്മോർ കോടതി. താരത്തിനെതിരെ പ്രതിഷേധം തുടരുന്നു. പെർത്ത് ടെസ്റ്റിൽ ഇന്ത്യയെ ജസ്പ്രീത് ബുംറ നയിക്കും. ഓസ്ട്രേലിയക്കെതിരായ ആദ്യ ടെസ്റ്റിൽ രോഹിത് ശർമ്മ കളിക്കില്ല. കുടുംബത്തോടൊപ്പം ചെലവഴിക്കണമെന്ന് താരം ബി സി സി ഐയെ അറിയിച്ചു. ദേവ്ദത്ത് പടിക്കൽ ഇന്ത്യൻ ടീമിനൊപ്പം ചേരും. വാർത്തയിലേക്ക് വിശദമായി. കൊട്ടിക്കലാശം നാളെ. പാലക്കാട് കൊട്ടിക്കലാശത്തിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ തീപാറും പ്രചരണം. വോട്ടുറപ്പിക്കാനുള്ള അവസാനവട്ട ഓട്ട പ്രദർശനത്തിലാണ് സ്ഥാനാർത്ഥികൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്യാമ്പ് ചെയ്താണ് എൽ ഡി എഫ് പ്രചാരണത്തിന് നേതൃത്വം നൽകുന്നത്. യു ഡി എഫിന്റെ പ്രചാരണത്തിനായി A I C C general secretary K C വേണുഗോപാലും പാലക്കാട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്ന റോഡ് ഷോയും യു ഡി എഫ് സംഘടിപ്പിച്ചിട്ടുണ്ട്. നാളെ കൊട്ടിക്കലാശം നടക്കുന്നതിനാൽ വൈകിട്ട് നാല് മുപ്പത് മുതൽ ആറ് മുപ്പത് വരെ പാലക്കാട്ട് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർ പാണക്കാട്ടെത്തി. പി കെ കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി തങ്ങളും ഉൾപ്പെടെ സന്ദീപ് വാര്യരെ സ്വീകരിച്ചു. തങ്ങളുടെ അനുഗ്രഹം തേടിയാണ് പാണക്കാട് വന്നതെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. സാദിഖ് അലി തങ്ങളുടെ കൂടെ ഇരിക്കാൻ ഒരു കസേര കിട്ടിയെങ്കിൽ അത് വലിയ കസേര തന്നെയാണ്. ബി ജെ പിയിലെ നേതാക്കൾ കുഞ്ഞാലിക്കുട്ടിയുടെ വിനയം കണ്ട് പഠിച്ചിരുന്നുവെങ്കിൽ എന്ന് പണ്ടേ ആഗ്രഹിച്ചിരുന്നുവെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
എൻ്റെ ഈ വരവ്, പ്രത്യേകിച്ചും തങ്ങളുടെ അനുഗ്രഹം തേടിയിട്ടുള്ള എൻ്റെ ഈ വരവ് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാൻ സഹായകമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടുള്ള എൻ്റെ ഈ പ്രയാണത്തിൽ ഈ കുടുംബത്തിന്റെ തങ്ങളുടെ ഒക്കെ അനുഗ്രഹം എനിക്ക് ആവശ്യമുണ്ട്. എങ്ങനെയാണ് ഒരു ഡൗൺ ടു എർത്ത് ആയിട്ട് ഒരു മനുഷ്യന് പെരുമാറാൻ സാധിക്കും? ഇത്ര കേരളത്തിലെ ഉന്നതമായ അധികാര സ്ഥാനങ്ങളിലൊക്കെ ഇരുന്ന ഒരാൾ എങ്ങനെയാണ് ഇത്ര ഡൗൺ ടു എർത്ത് ആയിട്ട് പെരുമാറാൻ സാധിക്കുന്നത്? ഞാൻ അത്ഭുതത്തോടെ കണ്ടുപോയിട്ടുണ്ട്. എൻ്റെ പാർട്ടിയിലെ പഴയ പാർട്ടിയിലെ ചില നേതാക്കന്മാര് ഇദ്ദേഹത്തെയൊക്കെ കണ്ടു പഠിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ അന്നേ ആഗ്രഹിച്ചിരുന്നു. സന്ദീപിന് പിന്നെ വലിയ കസേര കിട്ടട്ടെ എന്നാണല്ലോ പറഞ്ഞത്. ഇരിക്കുന്ന കസേരയുടെ മഹത്വം അറിയാത്തവരാണ് ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇപ്പോ ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഒരു വലിയ കസേര തന്നെയാണ്. കൊടപ്പനക്കൽ തറവാട്ടിൽ വന്ന് തങ്ങളുടെ കൂടെ ഇരിക്കാൻ ഒരു കസേര കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്.
സൗഹാർദ്ദത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിലേക്ക് സന്ദീപ് വന്നതിൽ സന്തോഷമെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കാലങ്ങളിലുള്ള നിലപാടുകളൊക്കെ മാറ്റി മതേതരത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒരു ഭൂമി, രാഷ്ട്രീയ ഭൂമിയിലേക്ക് അദ്ദേഹം കടന്നു വന്നിരിക്കുകയാണ്. ഏറെ സന്തോഷമുണ്ട്. ശിഹാബ് തങ്ങളൊക്കെ തന്നെ കണ്ട പരിചയമുണ്ട്. ആ രീതിയിലൊക്കെ ഉള്ള ഒരു ബന്ധം ഒക്കെ ഇവിടെ കടന്നു വന്നതോടുകൂടി ഞങ്ങളത് കൂടുതൽ ആസ്വദിക്കുകയാണ്. ഏതായാലും സന്ദീപ് വാര്യർക്ക് എല്ലാ ആശംസകളും വിജയങ്ങളും നേരുന്നു.
സന്ദീപിന്റെ വരവോടെ ദേശീയ പ്രാധാന്യമുള്ള സംഭവമായി കോൺഗ്രസിലേക്കുള്ള വരവ് മാറിയെന്ന് P K Kunhalikutty. B J പിയാണ് അവസാന അഭയകേന്ദ്രമെന്ന ചിന്താഗതിക്കാണ് സന്ദീപിന്റെ കോൺഗ്രസ് പ്രവേശനത്തോടെ മാറ്റം വന്നതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
പാണക്കാട് വന്നു, തങ്ങളുടെ വീട്ടിൽ വന്നു എന്ന് പറയുന്നത് മതസൗഹാർദ്ദം ഉയർത്തിപ്പിടിക്കാനുള്ള ഒരു അഭിവാഞ്ചയാണ്. നാളെ യു ഡി എഫിന്റെ എല്ലാ ലീഡേഴ്സിനെയും ശ്രീ സന്ദീപ് വാര്യർ കാണും. അവിടെ ബിഷപ്പ്മാരും അതുപോലെ തന്നെ മതപണ്ഡിതന്മാരെല്ലാവരും ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു കൾച്ചർ, ജീവിതം വേണം എന്നുള്ളതാണ്. ഒരു വളരെ വിഭാഗീയമായ തരത്തിൽ പോകുന്നതിനോട് താല്പര്യമില്ല, അത് മനം മടുത്തു എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. അതാണ് നമ്മൾ സ്വാഗതം സ്വാഗതം ചെയ്യേണ്ട ഏറ്റവും വലിയ വശം. അവസാന അഭയകേന്ദ്രം ബി ജെ പി അല്ല, അവസാനം ഇന്ത്യയെ രക്ഷിക്കാൻ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും തന്നെ സാധിക്കുള്ളൂ എന്നുള്ളത് ആണ് ഇന്നിപ്പോ ഇവിടെ കുറിച്ചിരിക്കുന്ന ഈ തുടക്കത്തിന്റെ അർത്ഥം. കൂടുതൽ വരും, സംശയമില്ല.
സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ മഹത്വവൽക്കരിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സന്ദീപ് കോൺഗ്രസിൽ എത്തിയതിൽ ലീഗ് അണികൾക്ക് അമർഷമുണ്ട്. പാണക്കാട് പോയതുകൊണ്ട് അത് മാറില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഒരാൾ വന്നപ്പോ സ്വാഭാവികമായും ഇന്നലെ വരെയുള്ള കാര്യങ്ങൾ ഇവിടെയുള്ള എല്ലാവർക്കും അറിയാലോ. ആ അറിയുന്ന കൂട്ടത്തിൽ ലീഗ് അണികളുമുണ്ടല്ലോ. പാലക്കാട്ടുള്ള ലീഗ് അണികളും മതനിരപേക്ഷ ചിന്താഗതിക്കാരും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരും എല്ലാം ഇദ്ദേഹം ഇന്നലെ വരെ എന്ത് നിലപാടായിരുന്നു സ്വീകരിച്ചത് എന്ന് നല്ലതുപോലെ അറിയാവുന്നവരാണല്ലോ. അവരിലെല്ലാമുള്ള അമർഷവും പ്രതിഷേധവും പാണക്കാട് പോയി രണ്ട് വർത്തമാനം പറഞ്ഞാൽ ശമിപ്പിക്കാൻ കഴിയുമോ എന്നതാണ് ഈ സന്ദർശനത്തിന്റെ പിന്നിലെന്ന് സ്വാഭാവികമായും മനസ്സിലാക്കാൻ കഴിയും.
സാദിഖലി തങ്ങളെ വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സാദിഖലി തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ സാധാരണ അനുയായിയെ പോലെ പെരുമാറുന്നുവെന്ന് മുഖ്യമന്ത്രി വിമർശിച്ചു.
ഇപ്പോഴത്തെ സാദിഖലി തങ്ങളെ പോലെയല്ല. സാദിഖലി തങ്ങൾ ഇപ്പോ ജമാഅത്തെ ഇസ്ലാമിയുടെ സാധാരണഗതിയിലുള്ള ഒരു അനുയായിയുടെ മട്ടിൽ പെരുമാറുന്നയാളാണ്.
പാണക്കാട് തങ്ങൾക്ക് ആരുടെയും ഗുഡ് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല എന്നായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ മറുപടി. മുഖ്യമന്ത്രിയുടെ വിമർശനത്തിനായിരുന്നു കുഞ്ഞാലിക്കുട്ടി ഇങ്ങനെ മറുപടി നൽകിയത്. സന്ദീപ് വാര്യർ ബി ജെ പി വിട്ടപ്പോൾ ഇടതുപക്ഷത്താണ് കൂട്ടക്കരച്ചിലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അല്ല, ഇപ്പോ Sandeep Warrier B J P വിട്ടപ്പോ കൂട്ടക്കരച്ചില് ഇടതുപക്ഷത്താണ്. വലിയ സങ്കടം. മുഖ്യമന്ത്രി വരെ സന്ദീപ് വാര്യർ കോൺഗ്രസ് പോയത് പോയതിലാണ് വലിയ ഷോക്ക്. അതിന് പാണക്കാട് സന്ദീപ് വാര്യർ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അതിന് തങ്ങൾക്ക് വരെ കുറ്റം. തങ്ങന്മാരൊന്നും ഒരു പൊസിഷനിലും വരുന്നവരല്ല. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെയോ മുഖ്യമന്ത്രിയുടെയോ ആരുടെയും ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് തങ്ങൾക്കൊണ്ട് ആവശ്യമില്ല.
സന്ദീപ് വാര്യർ കോൺഗ്രസിൽ വന്നതിൽ സി പി എമ്മിന് അസ്വസ്ഥത എന്തിനെന്ന് വി ഡി സതീശന്റെ ചോദ്യം. ആർ എസ് എസിൽ നിന്ന് വന്നവരെ മാലയിട്ട് സി പി എം കണ്ണൂരിൽ സ്വീകരിച്ചതാണ്. വെറുപ്പിന്റെ രാഷ്ട്രീയം വിട്ട് ഇനിയും പലരും കോൺഗ്രസിൽ ചേരും. സന്ദീപ് വാര്യർ സി പി എമ്മിൽ ചേർന്നിരുന്നുവെങ്കിൽ മുഖ്യമന്ത്രിക്ക് ബാബറി മസ്ജിദ് കുഴപ്പമുണ്ടാക്കാനാകില്ലായിരുന്നു എന്നും വി ഡി സതീശൻ പറഞ്ഞു.
സി പി എം നേതാക്കന്മാരെ, സി പി എമ്മിന്റെ പ്രവർത്തകരെ കൊല ചെയ്യാൻ നേതൃത്വം ആർ എസ് എസിന്റെ ഭാഗത്ത് നിന്ന് കൊണ്ടുപോയ ആർ എസ് എസ് നേതാ നേതാവിനെ ഈ പിണറായി വിജയൻ മാലയിട്ട് കണ്ണൂരിൽ സ്വീകരിച്ചല്ലോ. അപ്പൊ എവിടെ പോയി ഇദ്ദേഹത്തിന്റെ ഈ ബാബറി മസ്ജിദിന്റെ രാഷ്ട്രീയവും ഈ മതേതര രാഷ്ട്രീയവും? കണ്ണൂരിൽ R S S C P M നേതാക്കന്മാരെ കൊല്ലാൻ നേതൃത്വം കൊടുത്ത, അവരുടെ കൊല്ലാൻ നേതൃത്വം ഒരു കാലത്ത് C P M R S S സംഘർഷമുണ്ടായിരുന്ന കാലത്ത് ഒരു വശത്ത് നിന്ന് ആർ എസ് എസിനത് നേതൃത്വം കൊടുത്ത ഒരു നേതാവിനെ സി പി എമ്മിലേക്ക് മാലയിട്ട് സ്വീകരിച്ചല്ലോ. അന്ന് എവിടെ പോയി ഇദ്ദേഹത്തിന്റെ ആദർശം? പറയുമ്പോൾ ഒന്ന് ഓർത്ത് പറഞ്ഞാൽ നന്നായിരിക്കും. ഇല്ലെങ്കിൽ ഈ സ്വന്തം ബുദ്ധിമുട്ട് പുറത്താവും. ഇനിയും ആളുകൾ വരും. വെറുപ്പിന്റെ രാഷ്ട്രീയം വിട്ട്, ഈ ദുർഭരണത്തിന്റെ രാഷ്ട്രീയം വിട്ട്, ഈ ജീർണതയുടെ രാഷ്ട്രീയം വിട്ട് ഒരുപാട് പേര് വരും.
മുഖ്യമന്ത്രി സംഘപരിവാറിനെ സന്തോഷിപ്പിക്കുന്നുവെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. പാണക്കാട് തങ്ങളെക്കുറിച്ച് മോശമായി പറഞ്ഞാൽ സംഘപരിവാറിന് സുഖിക്കുമെന്ന് കരുതിയാണ് മുഖ്യമന്ത്രി പലതും പറയുന്നത്. നേരത്തെ മുസ്ലിം ലീഗിനെ സുഖിപ്പിച്ചെങ്കിലും അവർ വരില്ലെന്ന് മനസ്സിലായെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഇപ്പൊ സംഘപരിവാറിനെ സന്തോഷിപ്പിക്കൽ, സംഘപരിവാറിനെ സുഖിപ്പിക്കൽ, ഇതെല്ലാം ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് മുസ്ലിം ലീഗ് ജനാധിപത്യ പാർട്ടിയാണ്, മുസ്ലിം ലീഗ് ഭയങ്കര സംഭവമാണ്, ഇടതുമുന്നണിയിലേക്ക് വന്നാൽ സ്വാഗതം ചെയ്യുന്ന ഇതേ നാവ് കൊണ്ട് തന്നെയല്ലേ പറഞ്ഞത്. ഇപ്പൊ പാണക്കാട് തങ്ങൾ മോശക്കാരനായി. കാരണം പാണക്കാട് തങ്ങൾ പറഞ്ഞു മുസ്ലിം ലീഗ് യു ഡി എഫ് ഇട്ടു പോകുമെന്നും വാർത്ത പ്രചരിപ്പിച്ചു സി പി എം. അപ്പോൾ പാണക്കാട് തങ്ങൾ ഒറ്റ വാചകത്തിൽ മറുപടി പറഞ്ഞു. എന്താ മറുപടി പറഞ്ഞത്? യു ഡി എഫിൽ നിൽക്കാൻ ആയിരം കാരണങ്ങളുണ്ട്, എൽ ഡി എഫിലേക്ക് പോകാൻ ഒരു കാരണം പോലുമില്ല എന്ന ഉറച്ച നിലപാടെടുത്ത്. അതിൻ്റെ അസ്വസ്ഥതയാണ്. അപ്പോൾ പാണക്കാട് തങ്ങളെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞാൽ ഭൂരിപക്ഷത്തെയും അതുപോലെ സംഘപരിവാർ ശക്തികളെയും സന്തോഷിപ്പിക്കാം എന്നാണ്.
Sandeep വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിലെ എതിർപ്പ് പരസ്യമാക്കി കെ മുരളീധരൻ വീണ്ടും. സന്ദീപ് രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ടുണ്ട്. ഗാന്ധിവധത്തെ ന്യായീകരിച്ചിട്ടുണ്ട്. സന്ദീപ് കോൺഗ്രസിൽ ചേരുന്നത് താൻ അറിഞ്ഞത് മാധ്യമങ്ങളിലൂടെയാണ്. സന്ദീപ് വന്നില്ലെങ്കിലും പാലക്കാട് യു ഡി എഫ് ജയിക്കുമായിരുന്നു എന്നും കെ മുരളീധരൻ പറഞ്ഞു.
ഞാൻ സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ എനിക്ക് രണ്ട് ഒബ്ജക്ഷനെ മാത്രമേ ഉള്ളൂ. ഒന്ന്, അദ്ദേഹം ഗാന്ധി വധത്തിനെ ന്യായീകരിച്ചു. രണ്ട്, രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായിട്ട് അദ്ദേഹം വിമർശിച്ചു. അപ്പോൾ വിമർശനം രണ്ട് രീതിയിലുണ്ട്. പൊളിറ്റിക്കൽ അറ്റാക്കും ഉണ്ട്, പൊളിറ്റിക്കൽ ക്രിറ്റിസിസവും ഉണ്ട്, പേഴ്സണൽ ക്രിറ്റിസിസവും ഉണ്ട്. ഇന്നലെ സന്ദീപ് വാര്യർ നടത്തിയത് പൊളിറ്റിക്കലാണ്. ആര് സുരേന്ദ്രനെ പറ്റി അദ്ദേഹം പറഞ്ഞത് ഞങ്ങളും അംഗീകരിക്കുന്ന കാര്യം, അത് പൊളിറ്റിക്കൽ അറ്റാക്കാണ്. അത് നൂറ് ശതമാനം ശരിയാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷേ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ അതൊന്നുമല്ല. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് സന്ദീപ് വാര്യരുടെ വരവിനെ മാത്രം ഞാൻ എതിർത്തത്. പക്ഷേ പാർട്ടി ഒരു നിലപാട് സ്വീകരിച്ചു, അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ തീരുമാനിച്ചു. അത് ഇന്നലെ മുതൽ കോൺഗ്രസ്സുകാരനായി. ഇന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ കണ്ടതോടുകൂടി അത് യു ഡി എഫുകാരനുമായി.
സന്ദീപ് വാര്യർ സി പി എമ്മുമായി ചർച്ച നടത്തിയിരുന്നുവെന്ന് K P C C secretary P Harigovindan. A K ബാലനും എം ബി രാജേഷുമായി സന്ദീപ് വാര്യർ ചർച്ച നടത്തി. സി പി എമ്മിലേക്ക് പോകാനും ആലോചിച്ചിരുന്നു. അത് മറികടന്നാണ് കോൺഗ്രസ് പാളയത്തിലേക്ക് സന്ദീപിനെ എത്തിച്ചതെന്ന് ഹരിഗോവിന്ദൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് എത്തിക്കാൻ ചുക്കാൻ പിടിച്ച നേതാവാണ് ഹരിഗോവിന്ദൻ.
സി പി എമ്മിലേക്കെന്ന് പലരും ഉറപ്പിച്ചിരുന്ന സന്ദീപ് വാര്യർ, ബി ജെ പി നേതാവെന്ന സന്ദീപ് വാര്യർ വളരെ പെട്ടെന്നാണ് ഇന്നലെ കോൺഗ്രസിന്റെ ഓഫീസിലെത്തി കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള തീരുമാനം അറിയിച്ചത്. അക്ഷരാർത്ഥത്തിലൊരു കോൺഗ്രസിന്റെ സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന തരത്തിലുള്ള നീക്കമായിരുന്നു. ആ നീക്കത്തിന് ചുക്കാൻ പിടിച്ചത് കെ പി സി സെക്രട്ടറി കൂടിയായ ഹരിഗോവിന്ദനാണ്. മാഷ്, എങ്ങനെയായിരുന്നു ഈ ഒരു മൂവിലേക്ക് എത്തിയത്?
കെ പി സിയും കോൺഗ്രസ് നേതൃത്വവും എനിക്ക് ഈ വെസ്റ്റ് മണ്ഡലത്തിനാണ് ചാർജ്. ഇവിടെ ബി ജെ പി ആണല്ലോ വളരെ കൂടുതൽ. ബി ജെ പിന്ന് ഒരു വോട്ടെങ്കിൽ ഒരു വോട്ട് നമുക്ക് കിട്ടാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് നമ്മുടെ ദൗത്യം. അപ്പോൾ അങ്ങനെ ബി ജെ പിക്കുള്ള പലരുമായിട്ട് സംസാരിച്ചപ്പോൾ സന്ദീപ് വാര്യരുടെ ഇങ്ങനെ ഒരു അവസ്ഥ അറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഒന്ന് ഒന്ന് മുട്ടി നോക്കിയാലോ ഒന്ന് നേതൃത്വം നേതൃത്വം ആവശ്യപ്പെട്ടപ്പോൾ ഞാനൊന്ന് ശ്രമിച്ചു നോക്കിയതാണ്.
നേതൃത്വത്തിന്റെ അറിവോട് കൂടിയായിരുന്നു അല്ല?
അദ്ദേഹത്തിൻ്റെ അമ്മ എൻ്റെ അധ്യാപക സംഘടനയുടെ പ്രവർത്തകയായിരുന്നു. ചെത്തല്ലൂർ സ്കൂളിലെ യു പി സ്കൂളിലെ പ്രധാന അധ്യാപികയായിരുന്നു. ഞാൻ നേരത്തെ കുടുംബമായിട്ട് അറിയാം. പിന്നെ സന്ദീപ് എൻ്റെ നിയോജക ഒറ്റപ്പാലത്തെ നിയോജകമണ്ഡലത്തിലാണ്, തച്ചനാട്ട് പഞ്ചായത്തിലാണ്. അപ്പോൾ ഒന്ന് അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ആശങ്കകൾ അദ്ദേഹം പങ്കുവച്ചു. നമ്മളത് നേതൃത്വം സംസാരിച്ചു. നേതൃത്വം പറഞ്ഞതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ആശങ്കകൾ മാറ്റി നമ്മൾ തിരികെ കൊണ്ടുവന്നു.
ഈ സി പി എമ്മിലേക്ക് പോകാൻ തയ്യാറ് നിൽക്കുകയായിരുന്നു സന്ദീപ് വാര്യർ എന്നൊക്കെ വാർത്തകളുണ്ടായിരുന്നു.
അത് എല്ലാ എല്ലാ മീഡിയയും പറഞ്ഞാണല്ലോ. അദ്ദേഹത്തോടും സി പി എമ്മിൻ്റെ നേതാക്കന്മാർ എ കെ ബാലനും മന്ത്രി രാജേഷും എം വി ഗോവിന്ദനും ഉൾപ്പെടെയുള്ള ആളുകൾ സംസാരിച്ചു. രാത്രി രണ്ടര മണിക്ക് വരെ വിളിച്ച് സംസാരിച്ചു എന്നാണ് പറഞ്ഞു. അദ്ദേഹം അത് അങ്ങോട്ട് പോകാൻ മനസ്സ് തയ്യാറില്ല. പോയ എന്താ അവരൊരു ഓഫറൊക്കെ ആയി അദ്ദേഹം എന്തായാലും പോകാനൊരു ധാരണയിലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
കോൺഗ്രസിലേക്ക് പോകുന്നുവെന്ന അഭ്യൂഹം തള്ളി സി പി എം നേതാവ് പി കെ ശശി. അടിസ്ഥാനരഹിതമായ വാർത്തയാണ്, ആരുമായും ഒരു ചർച്ചയും നടത്തിയിട്ടില്ല, തന്നെ നശിപ്പിക്കാൻ ശ്രമമെന്നും പി കെ ശശി പറഞ്ഞു.
ഞാനറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. എന്നോട് ഇപ്പൊ ഒരാളൊരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. പി കെ ശശി ബെന്നിയുമായി ചർച്ച ചെയ്യുന്നു കോൺഗ്രസ്.
ഓഹോ ഹോ ഓഹോ.
ഞാന് നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ചാനല് തന്തയില്ലാത്ത പണിയാണ് കാണിക്കുന്നത്.
ആ
റേറ്റിംഗ് വർദ്ധിപ്പിക്കാൻ നല്ല മാർഗം സ്വീകരിക്കുന്നതിന് പകരം പൂർണ്ണമായും സത്യവിരുദ്ധമായ കാര്യങ്ങളാണ് അവർ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്, പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഇവർ കുറെ കാലമായിട്ട് ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുക.
ആ
കഴിഞ്ഞ കുറെ നാളുകളായി ഞാൻ ജർമ്മനിയിലാണ്. ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഒഫീഷ്യൽ ബന്ധപ്പെട്ടുകൊണ്ട് ഫ്രാങ്ക്ഫർട്ടിലും മ്യൂണിക്കിലും രണ്ട് പരിപാടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദിവസങ്ങളായി ജർമ്മനിയിലാണ്.
ആ ആ ആ ഓഹോ ഹോ.
കേരളത്തിന്റെ ടൂറിസം ഡയറക്ടർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്, ഞാനും അവിടെയുണ്ട്. അവിടെ നിന്ന് ഇന്ന് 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 രാവിലെയാണ് കൊച്ചിയിൽ ഞാൻ ഫ്ലൈറ്റ് ഇറങ്ങിയത്.
ആ ഹാ ഹാ ആ ഹാ
ഇറങ്ങി നാട്ടിലേക്ക് വീട്ടിലേക്ക് തിരിച്ചു വന്ന് ഈ ആകെ മാറുകയാണല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തലയ്ക്ക് വലിയ ഗിഡിനെസ്സായി.
അതെ.
ഇപ്പോഴാണ് ഇപ്പം മാറ്റം വന്നത്.
ഓ ഹോ ഹോ ഹോ.
അപ്പൊ കംപ്ലീറ്റ് കിടക്കുകയാണ്. അതിന്റെ ഇടയിൽ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ മൂന്ന് മണിക്ക് എണീറ്റപ്പോഴാണ് ഒരാൾ എന്നെ വിളിച്ചിട്ട് പറയുന്നത്, റിപ്പോർട്ടർ ചാനലുകാർ ഇങ്ങനെ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ ബെന്നി ബെഹനാൻ എന്ന് പറയുന്ന ആളുമായിട്ട് എനിക്ക് ഒരു ബന്ധം ഒരു ബന്ധം പരിചയം പോലും ഇല്ലാത്ത ഒരാളാ, എനിക്ക് അയാളായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല.
ആ അതെ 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 അതെ
അതുമല്ല, ഞാൻ അങ്ങനെ ഒരു കാര്യം ആലോചിച്ചിട്ടില്ലായിരുന്നു.
അതെ.
പച്ച തോന്നി അത് എന്നെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള ചില ആളുകളുടെ നീക്കത്തിന്റെ ഭാഗമാണ്.
വലവിരിച്ച് പോലീസ്. നാടിനെ ഭീതിയുടെ മുൾമുനയിലാക്കിയ കുറുവാ സംഘത്തെക്കുറിച്ച് കൃത്യമായ വിവരം ലഭിച്ചതായി പോലീസ്. കുണ്ടന്നൂരിൽ നിന്ന് പിടിയിലായ സന്തോഷ് സെൽവം കുറുവ സംഘാംഗമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. മുൻപ് കോട്ടയം പാലായിൽ മോഷണക്കേസിൽ സന്തോഷ് പിടിയിലായിരുന്നു. കുറുവ മോഷണ സംഘത്തിൽ കൂടുതൽ അംഗങ്ങളുണ്ടെന്നും സന്തോഷിനെതിരെ മുപ്പത് കേസുകളുണ്ടെന്നും alappuzha ഡിവൈഎസ്പി മധുബാബു ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. അതേസമയം സന്തോഷിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസ് പിടികൂടിയ മണികണ്ഠനും സന്തോഷും സുഹൃത്തുക്കളല്ലെന്ന് ബന്ധുക്കൾ പറയുന്നു.
മോഷണ സംഘത്തെ പുലർച്ചയോടുകൂടിയാണ് alappuzha യിൽ എത്തിയത് എത്തിച്ചത്. ആദ്യം alappuzha പോലീസ് ക്ലബിൽ എത്തി ചോദ്യം ചെയ്തു. അതിനുശേഷം പിന്നീട് മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് ഇവരെ കൊണ്ടുവരികയായിരുന്നു. എന്തായാലും കുറുവ സംഘത്തിൽ കൂടുതൽ ആളുകളുണ്ട് എന്നുള്ള സ്ഥിരീകരണത്തിലേക്കൊക്കെയാണ് പോലീസ് എത്തി നിൽക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മണ്ണഞ്ചേരി സ്റ്റേഷനിലും ഇന്നലെ കുണ്ടന്നൂരിൽ നിന്നും ഇവരെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടായ അത് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള സംഘം പോലീസിനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് അവിടെ നിന്നും ഈ സന്തോഷ് സെൽവം രക്ഷപ്പെട്ടു പോകുന്ന സാഹചര്യവും ഒക്കെ ഉണ്ടായിരുന്നു. അതിന് സമാനമായ രീതിയിൽ നാടകീയമായ സംഭവങ്ങൾ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലും ഉണ്ടായി എന്നുള്ളതാണ്. ഇവരുടെ ശ്രീ സന്തോഷിന്റെയും മണികണ്ഠന്റെയും പോലീസിന്റെ കസ്റ്റഡിയിലുള്ള സന്തോഷിന്റെയും മണികണ്ഠന്റെയും കുടുംബാംഗങ്ങൾ മണ്ണഞ്ചേരി സ്റ്റേഷനിലേക്ക് എത്തുകയും ചെയ്തു. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ടത് സന്തോഷ് സെൽവം മണ്ണഞ്ചേരിയിൽ നടന്ന മോഷണ കേസുകളിൽ പങ്കുള്ള ആളാണ് എന്നുള്ള സ്ഥിരീകരണം alappuzha ഡിവൈഎസ്പി മധുബാബു ന്യൂസ് എയ്റ്റീനോട് സ്ഥിരീകരിച്ചു. സന്തോഷ് കുണ്ടന്നൂരിലേക്ക് എത്തിയിട്ട് മൂന്ന് മാസം മാത്രമേ ആകുന്നുള്ളൂ. അവിടെ എത്തിയതിനു ശേഷമാണ് മണികണ്ഠനുമായി പരിചയത്തിലാകുന്നത് എന്നുള്ള സ്ഥിരീകരണം ഉണ്ടാകുന്നു. മാത്രമല്ല, പാലയിൽ നിന്ന് ജയിൽ മോചിതരായ ആളാണ് സന്തോഷ് എന്നുള്ള കാര്യം നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ പാലയിൽ നിന്ന് പാലയിൽ രണ്ട് വർഷക്കാലം താമസിച്ചിരുന്ന സന്തോഷും കുടുംബവും അവിടെ നിരവധി മോഷണ കേസുകൾ, എട്ടോളം മോഷണ കേസുകൾ പ്രതിയാണ് എന്നുള്ളതാണ് സന്തോഷിന്റെ കുടുംബം തന്നെ സ്ഥിരീകരിക്കുന്നത്. അത്തരത്തിൽ അവിടെ രണ്ട് വർഷക്കാലം നിരവധി മോഷണ കേസുകൾ പ്രതിയായിരുന്ന സന്തോഷ് പിന്നീട് ഈ കുണ്ടന്നൂരിലെത്തി അവിടെ മണികണ്ഠനുമായി സൗഹൃദം സ്ഥാപിക്കുകയായിരുന്നു എന്നുള്ളത് ബന്ധുക്കളുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. എന്തായാലും ജനങ്ങൾ വലിയ ആശങ്കയാണ് alappuzha നഗരത്തിലും പ്രത്യേകിച്ച് alappuzha, എറണാകുളം, കോട്ടയം ജില്ലകളിലായാണ് തുടരെ മോഷണ പരമ്പരകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ സംഘത്തിൽ പ്രധാനിയായ ആളാണ് സന്തോഷ് എന്നുള്ളതാണ് പോലീസിന്റെ സ്ഥിരീകരണത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഒപ്പം തന്നെ കൂടുതൽ ആളുകൾ ഉണ്ട് എന്നുള്ള വിവരവും നമുക്ക് അന്വേഷണ സംഘത്തിൽ നിന്ന് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ ആളുകളുടെ ആശങ്ക, പൊതുജനങ്ങളുടെ ആശങ്കയ്ക്ക് വിരാമം ആകുന്നില്ല. കൂടുതൽ ആളുകളെ കണ്ടെത്തേണ്ടതുണ്ട്. പന്ത്രണ്ടോളം പ്രധാന ആളുകൾ ഇതിനകത്തുണ്ട് എന്നുള്ള സ്ഥിരീകരണമാണ് വരുന്നത്. ഈ കുറുവാ സംഘത്തിൽ തന്നെ മുതിർന്ന അംഗങ്ങളാണ് എന്നുള്ള ഒരു വ്യക്തതയിലേക്കാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം കൂടുതൽ മോഷ്ടാക്കളെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഊർജിതമായ തിരച്ചിലാണ്. എന്താ മണ്ണഞ്ചേരിയിലെ കേസ് മാത്രമാണ്, മണ്ണഞ്ചേരിയിൽ എത്തിയത് സന്തോഷാണ് എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് മാത്രമാണ് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നത്. ഈ കേസിൽ ഇനിയും ഏറെ ദൂരം അന്വേഷണ സംഘത്തിന് മുന്നോട്ട് പോകേണ്ടതായുണ്ട്. alappuzha യിൽ നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് എയ്റ്റീൻ.
കുറുവാ സംഘത്തെ വളയാൻ പൊലീസ് ശ്രമം നടക്കുമ്പോൾ ഈ കുറുവാ സംഘത്തിന്റെ തമ്പടിക്കുന്ന കേന്ദ്രം അന്വേഷിച്ചായിരുന്നു ന്യൂസ് എയ്റ്റീൻ ഇന്ന് പോയത്. കുണ്ടന്നൂരിലെ ചതുപ്പ് നിലത്തിലാണ് പോലീസിൽ നിന്ന് രക്ഷപ്പെട്ട കുറുവ സംഘാംഗം സന്തോഷ് സെൽവം ഒളിച്ചിരുന്നത്. സന്തോഷ് കുടുംബമായി താമസിക്കുന്നതും ആ പ്രദേശത്തായിരുന്നു. കുടുംബത്തിൽ മിക്കവാറും വഴക്കുണ്ടാകാറുണ്ട് എന്ന് പ്രദേശത്ത് കച്ചവടം നടത്തുന്നവർ പറയുന്നു.
മരട് കുണ്ടന്നൂർ പാലം ദേശീയപാതയ്ക്ക് അതിൽ കുണ്ടന്നൂർ പാലത്തിന് കീഴെ നിന്നുമാണ് ഇവിടെ ഒളിഞ്ഞിരിക്കുക ഒളിഞ്ഞ് ഒളിഞ്ഞ് താമസിക്കുകയായിരുന്നു ഇവര്. ഇവിടെ നിന്നുമാണ് ഇവരെ പിടികൂടിയത്. ഇവർ ഇതിനകത്ത് ഈ കാണുന്ന നമ്മൾ ഈ കാണുന്ന ഈ ചെറിയ ടെന്റ്, ഇത് പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ടുള്ള ടെന്റിനകത്ത് ഇതിനകത്തായിരുന്നു ഇവർ കഴിഞ്ഞിരുന്നത്. ഇവർ ആറു പേരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ആ സന്തോഷും അതോടൊപ്പം തന്നെ മണികണ്ഠൻ, ഒപ്പം ഇവരൊരു കുടുംബാംഗങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ആറ് പേരടങ്ങുന്നവരാണ് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നതെന്നാണ് പരിസരത്തുള്ളവർ പറയുന്നത്. ഇതിനകത്ത് അവർക്ക് ഒരാൾക്ക് ഒളിച്ചിരിക്കാൻ പാകത്തിൽ കുഴിയുണ്ടാക്കിയിരുന്നു എന്ന് പറയുന്നു. അതിൽ അവർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലൊരു കുഴിയുണ്ടാക്കുകയും ഒപ്പം അത് ടർപ്പോൾട്ടം ടർപ്പോളിൻ കൊണ്ട് മൂടാനെല്ലാം തന്നെ സജ്ജീകരണങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. പോലീസ് അന്വേഷണത്തിന് വരുമ്പോൾ അതിനകത്തേക്ക് കയറാൻ വേണ്ടിയായിരുന്നെന്നാണ് കരുതുന്നത്. എന്തായാലും പോലീസ് ഇന്നലെ രാത്രി ഇവിടെ പരിശോധന നടത്തി, ഈ സ്ഥലം വളയുകയും പരിശോധന നടത്തുകയും ചെയ്തു. തുടർന്ന് സന്തോഷിനെ ഇവർ പോലീസിന്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാൻ ഇവർ വീട്ടുകാരടക്കമുള്ളവർ ശ്രമിച്ചു, സ്ത്രീകളടക്കമുള്ളവർ ശ്രമിച്ചു. അവരെ പിന്നീട് മരട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. സന്തോഷ് ഇവിടുന്ന് ചതുപ്പിലേക്ക് ഓടിയെങ്കിലും പിന്നീട് ഏതാണ്ട് നാല് മണിക്കൂറോളം നീണ്ട തിരച്ചിലിനൊടുവിലാണ് ഇയാളെ പോലീസിനെ കസ്റ്റഡിയിലെടുക്കാനായിട്ട് സാധിച്ചത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇവിടെ മരട് പരിസരത്ത് ഇവരുണ്ടായിരുന്നു. പിന്നീട് ഈ സ്ഥലത്തേക്ക് ഇവർ ഇവിടേക്ക് വന്ന് താമസിക്കുകയായിരുന്നു. പരിസരത്തുള്ളവരുമായിട്ട് പലപ്പോഴും ഇവർ വഴക്കടിക്കുകയായിരുന്നു. ഇത് ഇവിടെ താമസിക്കുന്നതിനെ ചൊല്ലിയടക്കം പലപ്പോഴും ബഹളമുണ്ടാക്കുകയും ചെയ്തിരുന്നുവെന്ന് ഇവർ പറയുന്നുണ്ട്.
ഇവര് നമ്മള് അപ്പുറത്ത് വലിയ പാടത്തിലെ ഇവര് കുറച്ചു കാലം ഉണ്ടായത് ഇവിടെ. അവിടെ നിന്ന് ഇരിക്കുമ്പോ അവിടുത്തെ നാട്ടുകാരെല്ലാം ഇവര് അടി അവരിന്ന് പായിച്ചിട്ട് അപ്പൊ ഇവര് നേരെ ഇങ്ങോട്ട് വന്ന് ഇവിടെ താമസിക്കാൻ തുടങ്ങി. അവര് ദിവസം ഞങ്ങളെ കൂടെ വളക്കിന് വരും. രാത്രിയായ ഇവിടെ ശല്യം, അവിടെ പറയണ്ട, എന്തോ ഒരു വളക്കാന്ന് പറയണ്ട. ഇവര് ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ശല്യമായി ശല്യം കൊണ്ടുണ്ടായി. ഞങ്ങൾ അത്തി പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു പോലീസുകാരൻ്റെ അടുത്ത് ഞങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളെ പായിക്കൂ ഇതെല്ലാം പറഞ്ഞപ്പോ നിങ്ങളെ കാണാൻ നമുക്ക് ഏത് പോലീസാ ഏത് അങ്ങനെയാ ഏത് മറ്റവറാന്നല്ല ഒരു ദിവസം ഒരു ബഹള, ഭയങ്കര ബഹള, എന്ത് പറയാണ്.
ഇന്നലെ നടന്ന നീക്കത്തോടുകൂടി പോലീസിന് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് മുന്നോട്ട് പോകുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഭയാശങ്കകൾ ജനങ്ങളുടെ മനസ്സിൽ നീക്കേണ്ടതിന് അന്വേഷണം അതിൻ്റെ കുറെ കൂടി വ്യക്തത വരേണ്ടതുണ്ട്. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ മനോജിനൊപ്പം ടാനി പോൾ, ന്യൂസ് എയ്റ്റീൻ.
കേന്ദ്രവും കേരളവും വയനാടിനെ മറന്നു. കേന്ദ്ര സഹായമില്ലെങ്കിലും വയനാട് പുനരധിവാസം നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി. സഹായം തരാതെ പുനരധിവാസം തടുത്തു കളയാമെന്ന വ്യാമോഹം വേണ്ട.
സഹായം തരാതെ തടുത്തു കളയാമെന്ന ധാരണ വേണ്ട.
പ്രധാനമന്ത്രി ഓടിയെത്തിയെങ്കിലും ഇതേവരെ ഒരു സഹായവും ലഭിച്ചില്ല.
അത് കേവലം വ്യാമോഹം മാത്രമായി.
കേരളത്തിന് അവകാശപ്പെട്ട സഹായം ചോദിച്ചുകൊണ്ടേയിരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഞങ്ങൾ പ്രഖ്യാപിച്ച പുനരധിവാസവും ഒരു ടൗൺഷിപ്പും അവിടെ മതിയായ സൗകര്യങ്ങളോടെയുള്ള താമസ സൗകര്യവും അതോടൊപ്പം പൊതുവായ ഒരു സമൂഹത്തിൽ എന്തെല്ലാം വേണോ അതെല്ലാം അടങ്ങുന്ന ഒരു ടൗൺഷിപ്പ് നിർമ്മിക്കലുമാണ്.
വയനാട് ഉരുൾപൊട്ടലിൽ കൃത്യമായ റിപ്പോർട്ട് നൽകാതെ കേന്ദ്ര സർക്കാർ കേരളത്തിന് എങ്ങനെ പണം നൽകുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ.
പത്രത്തിൽ ഇന്ന് കൊടുത്തിരിക്കുന്ന വാർത്ത, ഞങ്ങൾ കേന്ദ്ര സഹായത്തിനുള്ള അന്തിമമായിട്ടുള്ള കണക്ക് എത്രയോ രണ്ടായിരത്തഞ്ഞൂറ് കോടിയുടെ കണക്കും പറയുന്നുണ്ട്.
ആന്ധ്രാപ്രദേശ് കൃത്യമായി മെമ്മോറാണ്ടം കൊടുത്തു. കേരളത്തിന്റെ കയ്യിൽ ചെലവഴിക്കാനുള്ള പണമുണ്ട്, ഇതെന്തുകൊണ്ട് ചെലവഴിക്കുന്നില്ല എന്ന് കോടതി തന്നെ ചോദിക്കുന്നു.
ഈ കണക്കൊന്നും കൊടുക്കാതെ ഹർത്താൽ നടത്തിക്കൊണ്ട് പൈസ കിട്ടുമോ?
മോദിയുടെ കാലത്താണ് ഏറ്റവും കൂടുതൽ സഹായം കേരളത്തിന് കിട്ടിയതെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
വിശദമായിട്ട്, അതായത് മാതൃഭൂമി പത്രത്തിൽ ഇന്ന് കൊടുത്തിരിക്കുന്ന വാർത്ത, ഞങ്ങൾ കേന്ദ്ര
മുനമ്പത്തേത് വഖഫ് ഭൂമി എന്ന നിലപാടിലുറച്ച് എ പി സുന്നി വിഭാഗവും. അനധികൃത കച്ചവടത്തിന് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ടായെന്ന് ഉണ്ടോയെന്ന് അന്വേഷിക്കണമെന്നും മുഖപത്രമായ സിറാജ് ദിനപത്രത്തിലെ ലേഖനത്തിൽ ആവശ്യപ്പെടുന്നു. ഞായറാഴ്ച സമരത്തിന് ഐക്യദാർഢ്യവുമായി കൂടുതൽ സംഘടനകളും മുനമ്പത്തെ പ്രതിഷേധവേദിയിലേക്ക് എത്തി. കോഴിക്കോട് ജില്ലയിൽ കോൺഗ്രസ് ആഹ്വാനം ചെയ്ത ഹർത്താലിൽ വ്യാപക അക്രമം. കോൺഗ്രസ് പ്രവർത്തകർ കടകൾ അടപ്പിച്ചു, വാഹനങ്ങളും തടഞ്ഞു. പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയുമുണ്ടായി. ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് പോലീസ് സഹായത്തോടെ സി പി എം അട്ടിമറിച്ചെന്നാരോപിച്ചാണ് കോൺഗ്രസ് ഹർത്താലിന് ആഹ്വാനം ചെയ്തത്.
നൈജീരിയയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസിഡന്റ് ബാല അഹമ്മദ് ചിനുബുമായി കൂടിക്കാഴ്ച നടത്തി. നരേന്ദ്രമോദിക്ക് നൈജീരിയയുടെ പരമോന്നത സിവിലിയൻ പുരസ്കാരം സമ്മാനിക്കും. Grand Commander of Order of Niger നൽകിയാണ് നരേന്ദ്രമോദിയെ നൈജീരിയ ആദരിക്കുക. പ്രധാനമന്ത്രിക്ക് ലഭിക്കുന്ന പതിനേഴാമത് അന്താരാഷ്ട്ര ബഹുമതിയാണ് ഇത്. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്നലെ രാത്രിയാണ് നരേന്ദ്രമോദി നൈജീരിയയിൽ എത്തിയത്. പതിനേഴ് വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നൈജീരിയ സന്ദർശിക്കുന്നത്. ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ വിജയകരമായി പരീക്ഷിച്ച് ഇന്ത്യ. ഒഡീഷയിലെ doctor A P J Abdul Kalam ദ്വീപിൽ നിന്നാണ് പരീക്ഷണം നടന്നത്. വിവിധ പേലോഡുകൾ വഹിക്കാൻ ശേഷിയുള്ള മിസൈലിന് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലേറെ പ്രഹരശേഷിയുണ്ട്. ഇതോടെ ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യയുള്ള ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യയും എത്തി. ചരിത്ര നിമിഷമെന്നും സൈനിക ശേഷിയിൽ ഇന്ത്യക്ക് വലിയ പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു.
ആരാണ് നിങ്ങളുടെ വൈറൽ താരം? അവരെ ഞങ്ങൾ കണ്ടെത്തിക്കഴിഞ്ഞു. നമ്മുടെ പ്രിയപ്പെട്ടവർ, സകല മേഖലകളിൽ നിന്നുമുള്ളവർ. News eighteen digital influencer award twenty twenty four. Digital താരങ്ങൾക്ക് സിനിമാ താരങ്ങൾ അവാർഡ് നൽകുന്ന അപൂർവവേദി ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് Ernakulam Kaloor I M A ഹാളിൽ.
Pittappillil Agencies presents News eighteen Keralam, Diya Digital Influencer Award twenty twenty-four, powered by Amrit Veni, co-powered by Ponkathir and Reliance Industries Limited. Special partners Maharani Wedding Collections, Petra Steel Doors and Winco's Curry Powder. Travel partner Switrus Holidays Private Limited. In association with Urban Gramin Society Gold Loan, Swarnamukhi Gold and Diamonds, Shimati and Sunitra Mattresses.
News eighteen Keralam digital influencers പുരസ്കാരങ്ങളുടെ സമ്മാന സമ്മാന വിതരണം ഇന്ന് നടക്കും. Ernakulam Kaloor I M A ഹാളിലാണ് പുരസ്കാര വിതരണം. സിനിമാ താരങ്ങളായ സൈജു കുറുപ്പ്, അജു വർഗീസ്, അർജുൻ അശോക് എന്നിവർ മലയാളത്തിലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ മികവ് കാട്ടിയവർക്കുള്ള പുരസ്കാരങ്ങൾ സമ്മാനിക്കും. അവാർഡ് ദാന ചടങ്ങിന് മുന്നോടിയായി പുരസ്കാര ജേതാക്കളുമായുള്ള ചിറ്റ് ചാറ്റ് നടന്നു. വിദ്വേഷ പ്രസംഗം നടത്തിയ കേസിൽ അറസ്റ്റിലായ നടി കസ്തൂരിയെ റിമാൻഡ് ചെയ്തു. ഈ മാസം ഇരുപത്തിയൊൻപത് വരെയാണ് എഗ്മൂർ കോടതി റിമാൻഡ് ചെയ്തത്. തെലുങ്കർക്കെതിരെ അപകീർത്തി പരാമർശം നടത്തിയ കേസിൽ ഇന്നലെയാണ് ഹൈദരാബാദിലെ ഒരു നിർമ്മാതാവിന്റെ വീട്ടിൽ നിന്ന് നടിയെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. മുന്നൂറ് വർഷം മുൻപ് തമിഴ് രാജാക്കന്മാരുടെ അന്തഃപുരങ്ങളിൽ പരിചാരകരായി വന്ന തെലുങ്കർ തങ്ങളാണ് തമിഴരെന്ന് അവകാശപ്പെടുന്നു എന്നായിരുന്നു ബി ജെ പി അനുഭാവിയായ നടിയുടെ പരാമർശം. കസ്തൂരിക്കെതിരെ ആന്ധ്രയിലും തെലങ്കാനയിലും വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. ശരണപാതയിൽ ശബരിമലയിൽ ഭക്തജന തിരക്ക് കൂടുന്നു. രണ്ട് ദിവസം കൊണ്ട് ഒരു ലക്ഷത്തിലേറെ പേർ സന്നിധാനത്തെത്തി. പമ്പയ്ക്ക് പുറമെ എരുമേലി, കാളകെട്ടി പരമ്പരാഗത പാത വഴിയും പുല്ലുമേട് വഴിയും ദർശനത്തിനായി എഴുപതിനായിരം പേർ ബുക്ക് ചെയ്തിട്ടുണ്ട്. തിരക്കുണ്ടെങ്കിലും സുഗമമാണ് ദർശനമെന്ന് സ്വാമിമാർ പറഞ്ഞു. ശബരിമലയിൽ പോലീസിനെ പ്രശംസിച്ച് തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ്. പോലീസിന്റെ തിരക്ക് നിയന്ത്രണ സംവിധാനം മികവുറ്റതാണെന്ന് Devaswom president P S Prashanth പറഞ്ഞു. പതിനെട്ടാം പടിയിൽ പോലീസിന്റെ ഡ്യൂട്ടി സമയം ഇരുപത് മിനിറ്റിൽ നിന്ന് പതിനഞ്ച് മിനിറ്റായി കുറച്ചത് കാര്യക്ഷമത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പതിനെട്ടാം പടിയിൽ മിനിറ്റിൽ എൺപത് പേരെയെങ്കിലും കടത്തിവിടാൻ കഴിയുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
നടപ്പന്തൽ കണ്ടാൽ നമുക്ക് തോന്നുന്നത് ഇവിടേക്ക് ഭക്തജനങ്ങൾ വരുന്നില്ല എന്നാണ്. പക്ഷേ വരുന്നില്ല, വരാത്തതുകൊണ്ടല്ല, വളരെ സ്മൂത്തായി ദർശനം സാധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം.
ഓസ്ട്രേലിയക്കെതിരായ ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ രോഹിത് ശർമ്മ കളിക്കില്ല. പകരം ജസ്പ്രീത് ബുംറ ഇന്ത്യൻ ടീമിനെ നയിക്കും. കുടുംബത്തോടൊപ്പം കുറച്ചു ദിവസം കൂടി തങ്ങണമെന്ന് രോഹിത് ബി സി സി ഐയെ അറിയിച്ചു. ദേവ്ദത്ത് പടിക്കൽ ഇന്ത്യൻ ടീമിനൊപ്പം ചേരും.